സത്യവതി പുത്രനായ വ്യാസഭഗവാനിൽ നിന്നും പുരാണതത്വങ്ങൾ ഗ്രഹിക്കാൻ ഭാഗ്യം സിദ്ധിച്ച സുതനോട് മുനീശ്വരന്മാർ പുരാണങ്ങളെക്കുറിച്ച് ചോദിച്ചു. എത്ര പുരാണമുണ്ട് എന്ന് അവർ ആരാഞ്ഞു. അദ്ദേഹം അവരോട് ഇങ്ങനെയാണ് പറഞ്ഞത്. മദ്വയം ഭദ്വയം ചൈവ ഭദ്രയം വ ചതുഷ്ടയം ആനാപാലിംഗകൂസ്ക നി പുരാണാനി പതക് പതക്. അതായത് മകാരത്തിൽ തുടങ്ങുന്ന രണ്ട് മത്സ്യപുരാണവും മാർക്കണ്ഡേയ പുരാണവും, ഭകാരത്തിൽ തുടങ്ങുന്ന രണ്ട് ഭവിഷ്യപുരാണം, ഭാഗവത പുരാണം, ബകാരത്തിൽ തുടങ്ങുന്ന മൂന്ന് ബ്രഹ്മം, ബ്രഹ്മാണ്ഡം, ബ്രഹ്മൈവർത്തവം, വായിൽ തുടങ്ങുന്ന നാല് വായുപുരാണം, വൈഷ്ണവം, വരാഹം, വാമനം, പിന്നെ ആയിൽ തുടങ്ങുന്ന അഗ്നിപുരാണം, നായിൽ തുടങ്ങുന്ന നാരദീയ പുരാണം, പായിൽ തുടങ്ങുന്ന പത്മം, ലിംഗപുരാണം, ഗരുഡപുരാണം, കൂർമ്മപുരാണം, അവസാനം സ്കന്ദപുരാണം. ഇത്രയുമാണ് അദ്ദേഹം ആ രണ്ട് വരികളിൽ കൂടി പറഞ്ഞിരിക്കുന്നത്.